22 കൊല്ലം പഴക്കമുള്ളതല്ല, എല്ലാം പുതിയത്. പുതിയ വണ്ടി, പുതിയ ബൈക്ക് എല്ലാം ആയിരിക്കും വാങ്ങുന്നത്.
പഠിപ്പിക്കുന്ന ആരായിരിക്കും അപ്പം?
പഠിപ്പിക്കുന്ന KSRTCയിൽ തന്നെ ഇതിന് ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരുണ്ട്. പണമടയ്ക്കാം. ഇന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ നൽകുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റ് ആയിരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് അവിടെ തന്നെ ആയിരിക്കും. അഴിമതി കൈക്കൂലിയും നടക്കില്ല. ആ ലൈസൻസ് എടുക്കുന്ന ആൾ റോഡോട്ട് ഇറങ്ങി അവിടെ കിടക്കുന്ന ഒരു കാർ എടുത്ത് ഓടിച്ചു പോകാം. എല്ലാ സൗകര്യം ഉണ്ടാവും. അതായത് വണ്ടി, ലൈൻ ട്രാഫിക് എല്ലാം ഉണ്ട്. ഹെവി ലൈസൻസും കൊടുക്കും. കാരണം ഹെവി ലൈസൻസ് കൊടുക്കാൻ ഞങ്ങൾക്ക് ഇൻസ്ട്രക്ടർമാരുണ്ട്, ഇഷ്ടംപോലെ വണ്ടിയും കിടക്കില്ലേ.
ഇപ്പോൾ KSRTC സ്വന്തമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ പോവുക.
അതെ,
അപ്പോൾ എന്താ അതിനെക്കുറിച്ച് എന്താ സാർ?
അത് റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നല്ല നിലവാരമുള്ള ലൈസൻസ് കൊടുക്കണം എന്ന് പറയുമ്പോൾ പല ഭാഗത്തും അതിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ചില ആളുകളെ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് KSRTC ഉത്തരവാദിത്തപ്പെട്ട വളരെ പരിചയസമ്പന്നരായ വിദഗ്ധരായ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ KSRTCയിലുണ്ട്. അവരെ ഉപയോഗിച്ചിട്ട് നല്ലൊരു ഡ്രൈവിംഗ് സ്കൂൾ, അതായത് സിമുലേറ്ററിലാണ് ആദ്യം പഠിക്കേണ്ടത്, റോഡിലോട്ടല്ല ആദ്യം പോകുന്നത്. അത് കമ്പ്യൂട്ടറിൽ പഠിച്ചുകൊണ്ട് അവിടെ നിന്ന് ഗ്രൗണ്ടിൽ ഓടിച്ച് പഠിച്ചതിന് ശേഷം റോഡിലിറക്കി പരിശീലിപ്പിക്കുന്ന വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ പരിശോധനകളും നടത്തുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂൾ, ഏറ്റവും നല്ല ഡ്രൈവിംഗ് സ്കൂളായിരിക്കും. 23 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 10 സ്ഥലത്താണ് ആദ്യമായി തുടങ്ങാൻ. KSRTC രാവിലെ വളരെ എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്നു, KSRTC ജീവനക്കാരും ഉദ്യോഗസ്ഥരും. കാരണം ആ രാവിലെ ഒരു 8 മണിയോടെ ഈ വിവരം MDക്ക് CMDക്ക് കൈമാറി. അദ്ദേഹം രാത്രിയോടുകൂടി തന്നെ സൈറ്റുകളിലെല്ലാം ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. നമ്മളൊരു എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് റോഡ് സേഫ്റ്റിയുടെ ഭാഗമാണ്. ഏറ്റവും നല്ല നിലവാരമുള്ള ലൈസൻസ്. ഈ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായിട്ട് ഈ ഗവൺമെൻറ് ഞാൻ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചർച്ചകൾ ചെയ്തിരുന്നു. അവരുടെ പ്രശ്നങ്ങൾ അവർ ഓരോ വിഭാഗത്തെയും വിളിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. അവരുടെ പരമാവധി ഏതാണ്ട് പറഞ്ഞതിൽ 80% കാര്യങ്ങൾ അവർക്ക് സാധിച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ വേലകളെല്ലാം കാണിക്കുന്നത്. അതൊരു നല്ല ഏർപ്പാടല്ല, അത് അവർ ശരിയല്ല. നല്ല ലൈസൻസ് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഗവൺമെൻറ്റിന് വളരെ നിർബന്ധമുണ്ട്. കാരണം അപകടം കുറയ്ക്കുക എന്നുള്ളതാണ്, ആക്സിഡൻ്റൽ ഡെത്ത് കുറയ്ക്കാൻ വേണ്ടി അതാണ്. അതോടൊപ്പം തന്നെ ഈ നല്ല ഡ്രൈവിംഗ് സ്കൂളായിരിക്കും. പുതിയ വണ്ടി, പുതിയ ബൈക്ക് എല്ലാം ആയിരിക്കും വാങ്ങുന്നത്.
പഠിപ്പിക്കുന്ന ആരായിരിക്കും അപ്പം?
പഠിപ്പിക്കുന്ന KSRTCയിൽ തന്നെ ഇതിന് ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരുണ്ട്. വളരെ നല്ല പരിചയസമ്പത്തും അതുപോലെ ഈ ITI പാസ്സായി. ഈ ITI ഒന്നും ഇവിടെ അംഗീകരിച്ചിരുന്നില്ല. ഞാൻ വന്നതിന് ശേഷം ഈ ഡ്രൈവിംഗ് സ്കൂളുകാരായിട്ട് നടത്തിയ ചർച്ചയിലാണ് അവർക്ക് ഇതെല്ലാം ചെയ്തു കൊടുത്തത്. എല്ലാം ചെയ്തിട്ട് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കുന്നുള്ള സമരങ്ങൾ നല്ലതല്ല, അത് അവർക്ക് നല്ലതല്ല. കാരണം അവർ ജനമധ്യത്തിൽ ഒറ്റപ്പെടും. നല്ല ലൈസൻസ്, വളരെ കൃത്യമായ ലൈസൻസ് ഉണ്ടെങ്കിൽ ആളുകൾ കൃത്യമായി വണ്ടി ഓടിക്കും. അത് നമ്മുടെ ഒരു മാത്രമല്ല, ഈ മോട്ടോർ വെഹിക്കിൾ ആക്ട് കേന്ദ്ര നിയമത്തിൽ ഡ്രൈവിങ്ങിൻ്റെ അച്ചടക്കം, ഞാനിപ്പോൾ പറഞ്ഞ പോലെ നട റോഡിൽ വണ്ടി നിർത്തുക, പിന്നെ ഇടത് വശത്തൂടെ ഓവർടേക്ക് ചെയ്യുക, ഒരു സ്കൂട്ടർ റോഡ് നിറഞ്ഞു പോവുക, മറ്റുള്ളവർക്ക് പോകാൻ പറ്റില്ല, ലൈൻ ട്രാഫിക്, ഇതൊന്നും ഇതിനകത്ത് പഠിപ്പിക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇതൊന്നും ആരും പഠിപ്പിക്കാത്തതുകൊണ്ട് KSRTC അത് പഠിപ്പിച്ച് പുറത്ത് ആളുകളെ നല്ല ഡ്രൈവിംഗ്, അതായത് വണ്ടി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ കാറെടുത്ത് റോഡിൽ കൂടെ ഓടിച്ചങ്ങ് പോകാൻ പറ്റണം.
സാർ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് എന്തായാലും KSRTC പഠിക്കുന്ന
ചാർജ് കുറവായിരിക്കും, പിന്നെ നല്ല പഠിപ്പീരായിരിക്കും, നല്ല കൃത്യമായ പഠിപ്പീരായിരിക്കും. അതുകൂടാതെ അതിനകത്ത് പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അവിടെ തന്നെ ആയിരിക്കും.
അവിടെ തന്നെ.
അഴിമതി കൈക്കൂലിയും നടക്കില്ല. അവിടെ വന്ന് കൃത്യമായ സമയമെടുത്ത് ടെസ്റ്റ് ചെയ്ത് ലൈസൻസ് കൊടുക്കും. ആ ലൈസൻസ് എടുക്കുന്ന ആൾ റോഡോട്ട് ഇറങ്ങി അവിടെ കിടക്കുന്ന ഒരു കാറെടുത്ത് ഓടിച്ചു പോവാം.
ഏജന്റിന്റെ ഇടപാടില്ല.
അവിടെ ഏജൻറ്റൊന്നുമില്ല. അവിടെ KSRTCയിൽ പണമടയ്ക്കാം. ഇന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ നൽകുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റായിരിക്കും. റേറ്റ് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. കാരണം ഞങ്ങളത് ഒരു പബ്ലിക് ഒരു റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് നടത്താൻ തീരുമാനിച്ചത്.
സാധാരണ ലൈസൻസ് എടുക്കാൻ കാശില്ലാത്തത് അതിനകത്ത് എന്തെങ്കിലും ഒരു
അല്ല, അതൊക്കെ ആനുകൂല്യങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് ഞാൻ ചെയ്യും തീർച്ചയായിട്ടും. അതായത് മറ്റുള്ളവർ വാങ്ങുന്നതിനേക്കാൾ റേറ്റ് കുറവായിരിക്കുന്ന ആദ്യം ഞാൻ പറയുന്നു. പിന്നെ പാവപ്പെട്ടവർ, BPLകാർ, അങ്ങനെയുള്ള ആൾ, ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവർ, അവരുടെ കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഒരു പരിഗണന ഉണ്ടാവും. അത് വളരെ സന്തോഷകരമായ പരിഗണന ഉണ്ടാവും എന്നുള്ളത് ആരും സംശയവും വേണ്ട.
സൗജന്യമായിട്ട് പഠിപ്പിക്കാനുള്ള
അല്ല, സൗജന്യമായിട്ട് പഠിപ്പിച്ചാൽ ഒരു വിലയുണ്ടാവില്ല. സൗജന്യമാവില്ല, പക്ഷേ നല്ല സൗജന്യം കൊടുക്കാൻ പറ്റുന്നവർക്കെല്ലാം കൊടുക്കാൻ ശ്രമിക്കും. കാരണം KSRTCക്ക് നഷ്ടം സഹിച്ച് മുമ്പോട്ട് പോകാനൊക്കത്തില്ല. KSRTCക്ക് ഒരു ബ്രേക്ക് ഈവൻ ആവണം എന്നുള്ളതുള്ളത്. അല്ല, ഞങ്ങളതിൽ നിന്നൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ഞാൻ KSRTC യൂണിയൻസുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം സ്വീകാര്യമായൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ.
ഈ കേസ്
നമ്മുടെ ലൈസൻസ് ആയിരിക്കും ഏറ്റവും നല്ല ലൈസൻസ് ഇന്ത്യയിലെന്നുള്ള വിശ്വാസമാണ് KSRTC ജീവനക്കാരുടെ സംഘടനകൾക്കുള്ളത്. എല്ലാ സൗകര്യവും ഉണ്ടാവും. അതായത് വണ്ടി, ലൈൻ ട്രാഫിക് എല്ലാം ഉണ്ട്. ഹെവി ലൈസൻസും കൊടുക്കും. കാരണം ഹെവി ലൈസൻസ് കൊടുക്കാൻ ഞങ്ങൾക്ക് ഇൻസ്ട്രക്ടർമാരുണ്ട്, ഇഷ്ടംപോലെ വണ്ടിയും കിടക്കില്ലേ.
അപ്പോൾ അവരോടെന്താ
ഏറ്റവും നല്ല ഹെവി ലൈസൻസ് കൊടുക്കുന്നത് നമ്മളായിരിക്കും.
പിന്നെ കാറും ബൈക്കും ഒക്കെ മേടിക്കണം അല്ലേ സാറേ?
കാറും ബൈക്കൊക്കെ വാങ്ങിക്കും, ഇതിൻ്റെ ഭാഗമായിട്ട് വാങ്ങിക്കും. 10 സെൻറ്ററിലേക്ക് കാറ്, ബൈക്ക്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കും.
എല്ലാം പുതിയത്.
എല്ലാം പുതിയത്.
അപ്പോൾ
22 കൊല്ലം പഴക്കമുള്ളതല്ല, എല്ലാം പുതിയത്.
ഈ ആളുകളോട് എന്താ സാറേ ടെസ്റ്റ് ലൈസൻസ് എടുക്കാൻ നിൽക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
അല്ല, ഇനി ഇപ്പോൾ എടുക്കുന്നവർ പോട്ടെ, ഇനി എടുക്കാൻ വരുന്നവർക്ക് നല്ലൊരു അവസരമല്ലേ.
അതെ,
തീർച്ചയായിട്ടും നല്ല ലൈസൻസ്, സുരക്ഷിതമായ ലൈസൻസ്, അത് സുരക്ഷിതമായ വാഹനം ഓടിക്കൽ.
ഡ്രൈവിംഗ്.
ഇതിനകത്ത് ഈ നിയമത്തിൽ പറയുന്ന ഒരു ഡ്രൈവിംഗ് ഡിസിപ്ലിൻ, മാന്യത, അതായത് മറ്റുള്ളവർക്ക് ജീവിക്കണമല്ലോ, നമുക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. അപ്പോൾ അത്തരം മാന്യതകളെക്കുറിച്ചും ഒരു ക്ലാസ് ഉണ്ടാവും. അതാണ് പഠിപ്പിക്കണമെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അതെല്ലാം ഒരു തിയറി ക്ലാസ്സൊക്കെ ഉണ്ടാവും.